എല്ലാവർക്കും നമസ്കാരം. ശ്രീ ലളിതാ സഹസ്രനാമാവലി പഠനം 77-ാം ദിവസം. ഇന്ന് 761 മുതൽ 770 വരെയുള്ള നാമങ്ങളാണ് പറയുന്നത്. നമുക്ക് തുടങ്ങാം. ഓം ശ്രീ മഹാദേവിയേ നമഃ. ഓം സുഭഗായേ നമഃ. ഓം ത്രംബകായേ നമഃ. ഓം ത്രിഗുണാത്മികായേ നമഃ. ഓം സ്വർഗാപവർഗദായേ നമഃ. ഓം ശുദ്ധായേ നമഃ. ഓം ജപാപുഷ്പനിഭാകൃതേ നമഃ. ഓം ഓജോവത്യേ നമഃ. ഓം ദ്യുധരായേ നമഃ. ഓം യജ്ഞരൂപായേ നമഃ. ഓം പ്രിയപ്രദായേ നമഃ. ഒന്നുകൂടെ പറയാം. ഓം സുഭഗായേ നമഃ. ഓം ത്രംബകായേ നമഃ. ഓം ത്രിഗുണാത്മികായേ നമഃ. ഓം സ്വർഗ അപവർഗദായേ നമഃ. ഓം ശുദ്ധായേ നമഃ. ഓം ജപാപുഷ്പനിഭാകൃത്യേ നമഃ. ഓം ഓജോവത്യേ നമഃ. ഓം ദ്യുധരായേ നമഃ. ഓം യജ്ഞരൂപായേ നമഃ. ഓം പ്രിയപ്രദായേ നമഃ. ഇതിന്റെ സാമാന്യ അർത്ഥം കൂടെ നോക്കാം. ഓം സുഭഗായേ നമഃ, സൗഭാഗ്യങ്ങളോട് കൂടിയവൾ. എല്ലാ ഐശ്വര്യങ്ങളുടെയും അധിഷ്ഠാനം ദേവിയാണ്. അതുകൊണ്ട് സുഭഗ. ഓം ത്രംബകായേ നമ. അമ്പകമെന്നാൽ കണ്ണ്, മൂന്ന് കണ്ണുകളോട് കൂടിയവൾ. ഇവിടെ ദേവിയുടെ കണ്ണുകളാണ് സൂര്യൻ, ചന്ദ്രൻ, അഗ്നി. അതുപോലെ ഒന്നുകൂടെ പറഞ്ഞാൽ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർക്ക് അമ്മയായിട്ടുള്ളവൾ. ഓം ത്രിഗുണാത്മികായേ നമ, മൂന്ന് ഗുണങ്ങളോട് കൂടിയവൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഇവിടെ സത്വഗുണമെന്ന് പറയുന്നത് പാർവതീ ദേവി, രജോ ഗുണം ദുർഗാദേവി, തമോ ഗുണം കാളി. അപ്പോൾ ഓരോ ഗുണങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ ഓരോ മൂർത്തിയെ ആരാധിക്കുന്നത്. ഇവിടെ ത്രിഗുണാത്മിക മൂന്ന് ഗുണങ്ങളോട് കൂടിയവൾ, സത്വരജ തമോ ഗുണങ്ങളോട് കൂടിയവൾ. ഓം സ്വർഗ അപവർഗദായേ നമ. സ്വർഗവും അപവർഗവും എന്ന് വെച്ചാൽ സ്വർഗത്തെയും അപവർഗത്തെയും കൊടുക്കുന്നവൾ. ഭക്തിമാർഗത്തിൽ ഉള്ളവരെ ദേവിയോട് ലയിപ്പിക്കും. സ്വർഗമെന്ന് പറയുമ്പോൾ ലൗകിക ജീവിതം ആഗ്രഹിക്കുന്നവർക്കാണ് സ്വർഗം വേണമെന്നുള്ള ഒരു ആഗ്രഹം വരുന്നത്. അപവർഗമെന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നെ ഭക്തിമാർഗത്തിലുള്ള ദേവിയോട് ലയിക്കുകയാണ്. അപ്പോൾ അവർക്ക് വീണ്ടും ഒരു ജനനമില്ല. സ്വർഗമെന്ന് പറഞ്ഞു കഴിയുമ്പോൾ സ്വർഗത്തിലോട്ട് പോകണമെന്ന് പറയുമ്പം നല്ല ഗുണങ്ങൾ, നല്ല പ്രവർത്തികൾ ചെയ്തിട്ട് സ്വർഗത്തിൽ പോകും. നല്ല ഗുണങ്ങളുടെ ആ ശക്തി കുറയുമ്പോൾ വീണ്ടും ഭൂമിയിൽ വന്ന് ജീവിക്കുന്നു. അപ്പോൾ ഈ അപവർഗമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയോട് ലയിപ്പിക്കുകയാണ്, പിന്നീടൊരു തിരിച്ചുവരവില്ല. ഓം ശുദ്ധായേ നമ, പൂർണ്ണമായും നിർമ്മലയായിട്ടുള്ളവൾ.
പൂർണ്ണമായി നിർമ്മലയായിട്ടുള്ളവളാണ് ദേവി. ഓം ജപാ പുഷ്പനിഭാകൃത്യേ നമ. ജപാ പുഷ്പനിഭാകൃതി എന്ന് വെച്ചാൽ ചെമ്പരത്തിപ്പൂവിന് തുല്യമായ നിറത്തോട് കൂടിയവൾ, ചെമ്പരത്തിപ്പൂവിന് തുല്യമായ നിറത്തിൽ പ്രഭയോട് കൂടിയവൾ. ആ ഒരു നിറമാണ് ദേവിയുടേത്. നല്ല കടും ചുവപ്പ്, അതിന്റെ കൂടെ പ്രകാശം കൂടെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് നിറമാണോ വരുന്നത് അതാണ് ദേവിയുടെ നിറം. ഓം ഓജോവത്യേ നമ. ഓജോവതി, ഓജസ്സായിട്ടുള്ളവൾ, പ്രകാശമായിട്ടുള്ളവൾ, ഉണർവായിട്ടുള്ളവൾ, എപ്പോഴും ഓജസ്സോടുകൂടിയുള്ളവളാണ് ദേവി. ഓം ദ്യുതിധരായേ നമ. ദ്യുതി പ്രകാശം, നല്ല പ്രകാശം, പ്രകാശവലയത്തോടു കൂടിയവളാണ് ദേവി ദ്യുതിധര. ഓം യജ്ഞരൂപായേ നമ. യജ്ഞസ്വരൂപിണിയായിട്ടുള്ളവൾ, മഹാവിഷ്ണുവിന്റെ ഉള്ളിലെ ശക്തി ദേവി തന്നെയാണ്. ഓം പ്രിയവ്രതായേ നമ. വ്രതശുദ്ധിയുള്ളവരിൽ പ്രിയമുള്ളവൾ, ദൃഢനിശ്ചയത്തോടുകൂടി ഒരു നിഷ്ഠയോടുകൂടി വ്രതം നോക്കുന്നവരോടാണ് ദേവിക്ക് പ്രിയം. കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള വ്രതമല്ല, എന്താണ് ഒരു നിഷ്ഠയോടുകൂടി വ്രതശുദ്ധിയുള്ളവരിൽ പ്രിയമുള്ളവൾ പ്രിയവ്രത. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ദേവിയെ കൂടുതൽ കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ പുതിയ നാമങ്ങളിലൂടെ നമ്മൾ ദേവിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. ഈ എന്താ പ്രപഞ്ചമാതാവ് നമ്മളായ ഓരോ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.